ഇത് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തതാണേ. നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം. നമുക്ക് ഇതിലോട്ട് ഒരു രണ്ട് സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില കേട്ടോ, കുറച്ച് കുരുമുളക് പൊടിച്ചതാണ് കേട്ടോ ഇത്. ലേശം ഉപ്പും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് നന്നായി ഇളക്കിയെടുക്കാം.
ఎన్నో ఎన్నో తెలిసాయి.
അപ്പോൾ നമുക്ക് ഇത്രയും ഉരുളകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെള്ളം ഞാൻ ഒരു സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ, കൂടുതൽ വെള്ളമൊന്നും വേണ്ട. നമുക്ക് ആ ഉരുളക്കിഴങ്ങതിൽ തന്നെ അതിട്ട് കഴിഞ്ഞാൽ നന്നായി വരുന്നുണ്ട്. അപ്പോൾ വെള്ളം അപ്പോൾ ഇതുപോലെ ഉരുളകളാക്കി നമുക്കിതൊന്ന് ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം. അത് ഹീറ്റായിട്ടുണ്ട്, നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം.
మనసు మనసు కలిసాయి, మబ్బుల్లో ఎగిరాయి, గుర్తుండి పోదాయి క్షణం హో గుండె లోతుల్లో కోలాహలం.
നല്ല ക്രിസ്പി ആയിട്ട് വരണേ. നല്ലൊരു സ്നാക്സ് ആട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, സിമ്പിളാണ്. അപ്പോൾ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് അമർത്തണേ. ബാക്കിയുള്ളതും കൂടെ നമുക്കൊന്ന് വറുത്ത് കോരിയെടുക്കാം.
కన్ను కన్ను కలిసాయి,
അപ്പോൾ ഞാൻ ഇവിടെ ടൊമാറ്റോ സോസാണ് കേട്ടോ എടുത്തിരിക്കണേ. അതിൻ്റെ കൂടെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കണ്ടേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ.